ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 82. ബാണയുദ്ധവും നൃഗമോക്ഷവും. പ്രദ്യുമ്നോ രൗക്മിണേയ സഖലു തവ കലാ ശംബരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരദ്രുക്മികന്യാം ച ധന്യാം. തത്പുത്രോ താനിരുദ്ധോ ഗുണനിധിരവഹദ്രോചനാം രുക്മിപൗത്രീം. തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധിമുസലിനാ രുക്മ്യപിദ്യൂതവൈരാ. തവ കലാ രൗക്മിണേയഃ സഹ പ്രദ്യുമ്നഃ ഖലു ശംബരേണ ആഹൃതഃ. അങ്ങയുടെ അംശമായി രുക്മിണിയിലുണ്ടായ പ്രദ്യുമ്നനെ ശംബരാസുരൻ അപഹരിച്ചു. അപ്പോൾ തം ഹത്വാ രത്യാ സഹ നിജപുരം ആപ്തഃ. അവനെ വധിച്ച്, അതായത് ശംബരാസുരനെ വധിച്ച് രതീദേവിയോടുകൂടി ദ്വാരകാപുരിയിലേക്ക് മടങ്ങി. അതായത് ഈ പ്രദ്യുമ്നൻ കാമദേവന്റെ അവതാരമാണ്. കാമദേവന്റെ ഭാര്യയാണ് രതീദേവി. ശിവന്റെ ത്രിനേത്രത്തിൽ ദഹിച്ചു പോയതായിരുന്നു കാമദേവൻ. ആ കാമദേവന്റെ പുനർജന്മമാണ് പ്രദ്യുമ്നൻ. ധന്യാം രുക്മികന്യാമഹരത് ച. രുക്മിയുടെ ധന്യയായ പുത്രിയെ, രുക്മവതി എന്നാണ് അവളുടെ പേര്, അവളെ അപഹരിച്ചു. അധ തത്പുത്രഃ ഗുണനിധിഃ അനിരുദ്ധഃ രുക്മി പൗത്രീം രോചനാമവഹത്. പിന്നീട് പ്രദ്യുമ്നപുത്രനും ഗുണവാനുമായ അനിരുദ്ധൻ രുക്മിയുടെ പൗത്രിയായ രോചനയെ വിവാഹം കഴിച്ചു. തത്ര ഉദ്വാഹേ ത്വം ഗതഃ. ആ വിവാഹത്തിന് അങ്ങും പോയിരുന്നു. മുസലിന രുക്മി അപി ദ്യൂതവൈരാത് ന്യവധി. അവിടെ വച്ച് ചൂതുകളിയിലുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ ബലരാമൻ രുക്മിയെ വധിച്ചു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ബാണസ്യ സാബലിസുതസ്യ സഹസ്രബാഹോർ
മാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷ ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്. ഭഗവൻ ബലിസുതസ്യ മാഹേശ്വരസ്യ സഹസ്രബാഹോഹോ ബാണസ്യ, ഹേ ഭഗവാനെ, ബലിപുത്രനും മഹേശ്വര ഭക്തനും 1000 കൈകളുള്ളവനുമായ ബാണന്റെ മഹിതാ ദുഹിതാ സാ ഉഷ, ശ്രേഷ്ഠപുത്രിയായ ഉഷ, ഉഷ എന്നും പറയും. ത്വത് പൗത്രം അദൃഷ്ടപൂർവം ഏനം അനിരുദ്ധം, അങ്ങയുടെ പൗത്രനും മുമ്പ് കണ്ടിട്ടില്ലാത്തവനുമായ അനിരുദ്ധനെ സ്വപ്നേ അനുഭൂയ, സ്വപ്നത്തിൽ അനുഭവിച്ചു, സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ടോ അവൾ വിരഹാതുരാഭൂത് കില, അവള് വിരഹാതുരയായി തീർന്നു, വിരഹം നിമിത്തം ദുഃഖമുള്ളവളായി ഭവിച്ചു. അതായത് ബാണന്റെ മകൾ ഉഷ സ്വപ്നത്തില് ഭഗവാന്റെ മകന്റെ മകൻ പ്രദ്യുമ്നൻ, കാമദേവന്റെ അവതാരമാണ്, പ്രദ്യുമ്നന്റെ മകനാണ് അനിരുദ്ധൻ. ഈ അനിരുദ്ധനെ വിവാഹം കഴിച്ചതായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുന്നതായിട്ടും അവള് സ്വപ്നം കണ്ടു ഉഷ. അത് അവൾക്ക് സ്വപ്നം ഉണർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാത്തതിലുള്ള വിരഹ ദുഃഖത്തിലായി തീർന്നു അവൾ. അതാണ് ഈ ശ്ലോകത്തിലെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി തരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി തരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ടയോഗബലതോ ഭവതോ നികേതാ.
ആനേഷ്ടയോഗബലതോ ഭവതോ നികേതാ.
തസ്യാഹ സഖീ യോഗിനി അതീവ കുശലാ ഖലു ചിത്രലേഖ. ഈ ഉഷയുടെ കൂട്ടുകാരിയാണ് ചിത്രലേഖ. അവളുടെ പേര് പോലെ തന്നെ അവൾ ചിത്രം വരയ്ക്കാൻ സമർത്ഥയായിരുന്നു. അശേഷാൻ തരുണാൻ വിലിഖതി, അവള് അന്നറിയപ്പെടുന്ന എല്ലാ യുവാക്കളുടെയും ചിത്രം വരച്ചു കാണിച്ചു. തത്ര ഉഷയാ വിദിതം അനിരുദ്ധം, അങ്ങനെ വരച്ച കൂട്ടത്തിൽ അനിരുദ്ധനെ വരച്ചപ്പോൾ ഉഷ അനിരുദ്ധനെ തിരിച്ചറിഞ്ഞു. ഭവതഃ നികേതാത് നിശായാം യോഗബലതഃ ആനേഷ്ടഃ. ഈ ചിത്രലേഖ ചിത്രം വരയ്ക്കാൻ മാത്രമല്ല, അവൾക്ക് യോഗബലവും ഉണ്ടായിരുന്നു. അവൾ ദ്വാരകയിൽ ചെന്ന് അനിരുദ്ധനെ രാത്രിയിൽ ആരും അറിയാതെ, എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ഭഗവാൻ അവിടെയുണ്ട്, അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ വിചാരിച്ചത് കൊണ്ട് ആരും അറിയാതെ എന്ന ഭാവത്തിൽ അവൾക്ക് അനിരുദ്ധനെ ഉഷയുടെ കൊട്ടാരത്തിൽ എത്തിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
കന്യാപുരേ ദയിതയാ
കന്യാപുരേ ദയിതയാ ആരമന്തം ചൈനം കഥഞ്ജന ബബന്ധുഷി സർവബന്ധൗ. ശ്രീനാരദോക്ത തദുദന്ത ദുരന്തരോഷൈ ത്വം തസ്യ ശോണിതപുരം യദുഭിർനിരുന്ദ. കന്യാപുരേ ദയിതയാ സുഖം ആരമന്തം ഏനം ച സർവബന്ധൗ കഥഞ്ജന ബബന്ധുഷി. കന്യാഗൃഹത്തിൽ പ്രിയതമ ഉഷയോടുകൂടി സുഖമായി കഴിഞ്ഞുവന്ന അനിരുദ്ധനെ ശിവഭക്തനായ ബാണൻ വളരെ പ്രയാസപ്പെട്ട് ബന്ധനത്തിലാക്കി. അനിരുദ്ധനെ കണ്ടാൽ ഉഷയുടെ കൊട്ടാരത്തില് പുരുഷ ശബ്ദം കേൾക്കുന്നുണ്ട്, ഒരു പുരുഷൻ അവിടെ ഉള്ളതായിട്ട് എല്ലാവരും രാജാവിനെ അറിയിച്ചു, ബാണനെ അറിയിച്ചു. അദ്ദേഹം അത് അന്വേഷിക്കാനായിട്ട് വന്നപ്പോൾ അനിരുദ്ധനെ കണ്ടു. അനിരുദ്ധനെ കണ്ടപ്പോൾ കാമദേവന്റെ മകനല്ലേ, അതിസുന്ദരനാണ്, വളരെ നന്നായി എന്ന് മനസ്സിൽ തോന്നിയെങ്കിലും ഇങ്ങനെയൊരു വിവാഹം കഴിക്കാതെ ഇങ്ങനെ ഒരു ജീവിതം ശരിയല്ലല്ലോ എന്നോർത്ത് അനിരുദ്ധനെ ബന്ധനസ്ഥനാക്കി. ത്വം ശ്രീനാരദോക്ത തദുദന്ത ദുരന്തരോഷൈഃ യദുഭിഃ തസ്യ ശോണിതപുരം ഞെരുന്ത. ബാണന്റെ കൊട്ടാരമാണ് ശോണിതപുരം. കൊട്ടാരം ഇരിക്കുന്ന സ്ഥലം ശോണിതപുരമാണ്. ആ ശോണിതപുരത്തിലേക്ക് ഭഗവാൻ എത്തിച്ചേർന്നു. എങ്ങനെയാണ്? നാരദര് പറഞ്ഞിട്ടാണ് ഭഗവാൻ അറിയുന്നത്. തൻ്റെ പൗത്രനായ അനിരുദ്ധൻ ബാണന്റെ കൊട്ടാരത്തില് അല്ലെങ്കിൽ ബാണന്റെ ജയിലിൽ ഇപ്പൊ ബന്ധനസ്ഥനാണ് എന്ന് പറഞ്ഞതറിഞ്ഞിട്ട് കോപത്തോടെ, അല്ലെങ്കിൽ ഭഗവാൻ കോപം ഭാവിച്ച് യാദവന്മാരോടൊപ്പം ബാണന്റെ തലസ്ഥാനമായ ശോണിതപുരത്തെ ഉപരോധിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. പുരീപാലശൈല പ്രിയദുഹിതൃനാഥോസ്യ ഭഗവാൻ സമം ഭൂതവ്രാതൈ യദുബലമശങ്കം നിരുരുധേ മഹാപ്രാണോ ബാണോ ചടിതി യുയുധാനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാജഘടിഷേ. അസ്യ പുരീപാലഃ ഭഗവാൻ ശൈലപ്രിയദുഹിതൃനാഥഃ, ബാണാസുരന്റെ പുരത്തെ പാലിക്കുന്നവനും ഹിമവാന്റെ പുത്രിയുടെ നാഥനുമായ ശ്രീ പരമേശ്വരൻ ഭൂതവ്രാതൈഹി സമം യദുബലം അശങ്കം നിരുരുധേ, തന്റെ ഭൂതഗണങ്ങളോടുകൂടി ഒരു സംശയവും കൂടാതെ യാദവസേനയെ തടഞ്ഞു നിർത്തി. മഹാപ്രാണഃ ബാണഃ ഛടിതി യുയുധാനേന ഗുഹഃ പ്രദ്യുമ്നേന യുയുധേ. അതിശക്തിശാലിയായ ബാണൻ വേഗത്തിൽ സാത്യകിയോടും ഗുഹൻ അതായത് സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനോടും യുദ്ധം ചെയ്തു. ത്വം പുരഹന്ത്രാപി ജഘടിഷേ, അങ്ങാകട്ടെ, അതായത് ഭഗവാനെ മഹാവിഷ്ണു അല്ലെങ്കിൽ ഗുരുവായൂരപ്പ അങ്ങാകട്ടെ പുരത്തിന്റെ കാവൽക്കാരനായ ശ്രീ പരമേശ്വരനോടും യുദ്ധം ചെയ്തു. അങ്ങനെ ഗുരുവായൂരപ്പനും പരമശിവനും അല്ലെങ്കിൽ മമ്മിയൂരപ്പനും തമ്മിലുണ്ടായ ഒരു യുദ്ധമാണ് ഇനി വർണ്ണിക്കുന്നത്. അവർ തമ്മിലെ യുദ്ധം എന്നൊരു നാടകം, ബാണനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി അവർ തമ്മിലൊരു യുദ്ധം എന്ന നാടകം നടത്തി എന്നേ പറയാൻ പറ്റൂ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ
നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാ ഭൂതാ ഭീതാ പ്രമഥകുലവീരാ പ്രമഥിതാ പരാസ്കന്ദസ്കന്ദ കുസുമശരബാണൈശ്ച സചിവ സകുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിദേ.
ധൃതാ ഭൂതാഭീത പ്രമദകുലവീരാ പ്രമഥിതാ പരാസ്കന്ദസ്കന്ദ കുസുമശരബാണൈശ്ച സചിവ സകുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു
ഗിരിശേ നിരുദ്ധാശേഷാസ്ത്രേ തവ അസ്ത്രേണ മുമുഹുഷി ഭൂതാഹ ഭീതാഹ ധൃതാഹ. ശ്രീ പരമശിവന്റെ അസ്ത്രങ്ങളെല്ലാം അങ്ങ് തടഞ്ഞപ്പോൾ, അങ്ങയുടെ മോഹനാസ്ത്രത്താൽ മോഹിതനായപ്പോൾ ഭൂതഗണങ്ങളെല്ലാം ഭയന്നോടിപ്പോയി. പ്രമഥകുലവീരാഹ പ്രമഥിതാഹ സ്കന്ദഃ കുസുമശരബാണൈഃ പരാസ്കന്ദത്. ഭൂതഗണങ്ങളിൽ വീരന്മാർ മഥിക്കപ്പെട്ടു. സ്കന്ദൻ പ്രദ്യുമ്നന്റെ ബാണങ്ങളാൽ പരാജിതനായി. സജീവഃ സഹ കുംഭാണ്ഡഃ ച നവം ഭാണ്ഡം ഇവ ബലേന ആശു ബിഭിദേ. ബാണന്റെ മന്ത്രിയായ കുംഭാണ്ഡൻ പുതിയ മൺകലം പോലെ ബലരാമനാൽ ക്ഷണം വധിക്കപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ചാപാനാം പഞ്ചശത്യ പ്രസഭമുപഗതേ ഛിന്ന ചാപേ തഥാ ബാണി വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈ അജ്വരത്വജ്വരേണ ജ്ഞാനീ സ്തുത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗ പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാ.
ചാപാനാം പഞ്ചശത്യ പ്രസഭമുപഗതേ ഛിന്നചാപേ തഥാണേ വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈരജ്വരീ ത്വജ്വരേണ ജ്ഞാനീ സ്തുത്വാ തദത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗ പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി
അധ ബാണേ ചാപാനാം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്നചാപേ വ്യർത്ഥേ യാതേ. പിന്നീട് ബാണാസുരൻ തന്റെ വില്ലുകളുമേന്തി വേഗത്തിൽ വന്നെത്തി ബാണങ്ങളെല്ലാം മുറിഞ്ഞ് ശ്രമം നിഷ്ഫലമായി മടങ്ങി. അപ്പോൾ സമേതഃ ജ്വരപതിഃ ത്വജ്വരേണ അശനൈഃ അജ്വരി. വന്നു ചേർന്ന ശൈവജ്വരം വൈഷ്ണവജ്വരവുമായി ഏറ്റുമുട്ടി കത്തിജ്വലിച്ചു. അധ ജ്ഞാനി സഹ ജ്വരഃ സ്തുത്വാ തവ ചരിതജുഷാം വിജ്വരം ദത്വാഗാത്. പിന്നീട് ജ്ഞാനിയായി തീർന്ന ആ ജ്വരം അങ്ങയുടെ കഥകളെല്ലാം പാടി സ്തുതിച്ച് അങ്ങയെ സ്തുതിക്കുന്നവർക്ക് ജ്വരം ബാധിക്കുകയില്ല എന്ന് അനുഗ്രഹിച്ചു.
അന്തർജ്ഞാനവന്തഃ അപി ച രൗദ്രാഃ ബഹുതമസാ പ്രായഃ രൗദ്രചേഷ്ടാഃ ഹി. ഉള്ളിൽ ജ്ഞാനമുള്ളവരാണെങ്കിലും രുദ്രഗണങ്ങൾ മിക്കവാറും വർദ്ധിച്ച തമോ ഗുണമുള്ളതിനാൽ ക്രൂരന്മാരാണല്ലോ. ഇവിടെ ഈ ജ്വരം എന്ന് പറയുന്നത് പനിയാണ്, സാധാരണ ഉണ്ടാവുന്ന പനി. അപ്പോൾ പനി മാറുന്നതിന് ഈ ജ്വരസ്തുതി, ഭാഗവതത്തിലെ ജ്വരസ്തുതി എന്ന കുറച്ച് ശ്ലോകങ്ങളുണ്ട്. അത് പഠിച്ച് ചൊല്ലിയാൽ പനി മാറുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു പ്രത്യേകത എടുത്തു പറയുന്നുണ്ട്. ശിവജ്വരം, ശൈവജ്വരം വൈഷ്ണവജ്വരവുമായി ഏറ്റുമുട്ടി. ഇവിടെ വിഷ്ണുവിന് വിജയം വന്നു എന്ന്. വിഷ്ണുവും ശിവനും ഒന്നും വേറെയല്ല. ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും വിഷ്ണു കേമൻ, ശിവൻ മോശം, അങ്ങനെ ഒരു കാര്യമില്ല. ശിവനും വിഷ്ണുവും എന്നല്ല, എല്ലാം ഒന്ന് തന്നെയാണെന്നാണല്ലോ ഇടയ്ക്കിടയ്ക്കെല്ലാം പറയുന്നത്. പക്ഷെ നമുക്ക് ഒന്ന് കേമം മറ്റത് മോശം എന്നൊരു സന്ദർഭത്തിൽ പറയുമ്പോൾ ആ ഭാഗം മാത്രം ശ്രദ്ധിക്കുന്നവർക്ക് ഒരു പക്ഷേ അങ്ങനെയൊരു തോന്നലുണ്ടാവാം. ആ തോന്നല് നമ്മളെ താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഒന്നും വേറെയല്ല. ഭഗവാൻ ഓരോ സന്ദർഭത്തിലും ഓരോ വേഷം കെട്ടുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാദ്വിതന്വൻ നിർലൂനാശേഷദോഷം സപതി ബുബുധുഷാ ശങ്കരേണോപഗീത.
ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാദ്വിതന്വൻ ലൂനാശേഷദോഷം സപതി ബുഭുഷാ ശങ്കരേണോപഗീത തദ്വാശിഷ്ടബാഹു ദ്വയമുഭയതോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധ സഹോഷ.
തദ്വാചാശിഷ്ടബാഹു ദ്വിതയമുഭയതോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധ സഹോഷ. ദർപ്പദോഷാത് പുനരഭിപതിതം നാനായുധോഗ്രം ബാണം. അഹങ്കാരം, ദർപ്പം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. അഹങ്കാരം നിമിത്തം പലവിധ ആയുധങ്ങളുമേന്തി വന്ന ബാണനെ നിർലൂനാശേഷദോഷം വിതന്വൻ, എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കിയപ്പോൾ സപതി ബുബുധുഷാ ശങ്കരേണ ഉപഗീതഃ, എല്ലാ കൈകളും ഛേദിക്കപ്പെട്ടവനാക്കി. കൈകൾ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് അഹങ്കാരത്തെ പ്രതിനിധീകരിച്ചിട്ടാണ്. പെട്ടെന്ന് ബോധം വന്ന ശങ്കര ഭഗവാനാൽ സ്തുതിക്കപ്പെട്ടവനായി. തദ്വാചാ ഉഭയതഃ ശിഷ്ടബാഹുദ്വിതയം തത്പ്രിയം തം നിർഭയം മുക്ത്വാ. ശങ്കര ഭഗവാന്റെ വാക്കുകൾ അനുസരിച്ച് രണ്ടു ഭാഗത്തും ഈ രണ്ടു കൈകൾ വീതം അവശേഷിപ്പിച്ച് ശിവഭക്തനായ ബാണനെ ഭയമില്ലാത്തവനായി മോചിപ്പിച്ചു. തദ്ദത്തമാനഃ സാനിരുദ്ധഃ നിജപുരീമഗമഃ. അങ്ങ് ബാണനാൽ ബഹുമാനിതനായി അനിരുദ്ധനോടും ഉഷയോടും കൂടി ദ്വാരകയിലേക്ക് മടങ്ങി. ഈ ബാണന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, മഹാബലിയുടെ പുത്രനാണ്. അതായത് പ്രഹ്ലാദനെ അനുഗ്രഹിക്കുമ്പോൾ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വംശത്തിൽ ആരെങ്കിലും അഹങ്കരിച്ചാൽ അവന്റെ അഹങ്കാരത്തെ തീർത്ത് ഞാൻ അവനെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ആ വാക്കും കൂടിയാണ് ഇവിടെ പാലിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. മുഹുസ്താവച്ചക്രം വരുണമജയോ നന്ദഹരണേ യമം ബാലാനീതൗ ദവദഹനപാനേ നിലസഖം വിധിം വത്സസ്തേയേ ഗിരിശമിഹ ബാണസ്യ സമരേ വിഭോ വിശ്വോത്കർഷി തദയമവതാരോ ജയതി തേ.
മുഹുസ്താവചക്രം വരുണമജയോ യമം ബാലാനി ദേവദഹനപാനേ വിധിം വത്സസ്തേയേ ഗിരിശമിഹ ബാണസ്യ സമരേ വിഭോ വിശ്വോത്കർഷി തദയമവതാരോ ജയതി.
ശക്രം താവത് മുഹുഹു അജയഃ, അങ്ങ് ദേവേന്ദ്രനെ ആകട്ടെ വീണ്ടും വീണ്ടും ജയിച്ചു. നന്ദഹരണേ വരുണം, നന്ദഗോപരെ അപഹരിച്ചപ്പോൾ വരുണനെയും ജയിച്ചു. ബാലാനീതൗ യമം, ഗുരുപുത്രനെ കൊണ്ടുവന്നതിലൂടെ യമനെയും ജയിച്ചു. ദവദഹനപാനേ അനിലസഖം, കാട്ടുതീ പാനം ചെയ്തതിലൂടെ അഗ്നിയെയും. വത്സസ്തേയേ വിധിം, പശുക്കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോയ പശുക്കുട്ടികളെ അപഹരിച്ചപ്പോൾ ബ്രഹ്മാവിനെയും ജയിച്ചു. ഇഹ ബാണസ്യ സമരേ ഗിരിശം, ഈ ബാണയുദ്ധത്തിൽ ശ്രീ ശങ്കര ഭഗവാനെയും ജയിച്ചു. വിഭോ തത്തേ അയം അവതാരഃ വിശ്വോത്കർഷി ജയതി. അതിനാൽ മറ്റെല്ലാ അവതാരങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഈ കൃഷ്ണാവതാരം ജയിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ദ്വിജരുഷാകൃതലാസവപുത്തരം മൃഗനൃപം ധൃതിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ ഭവനേശ്വര പാഹി മാം.
ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ധൃതിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹി മാം. ദ്വിജരുഷ കൃകലാസവപുർധരം നൃഗനൃപം, ദ്വിജന്മാരുടെ കോപത്താൽ, ദ്വിജരുഷ, ദ്വിജൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ, ബ്രാഹ്മണരുടെ കോപം, രുഷ കോപം. കൃകലാസവപുർധരം ഒരു ഓന്തായി തീർന്ന, കൃകലാസം എന്ന് പറഞ്ഞാൽ ഓന്ത്, ഓന്തായി തീർന്ന നൃഗൻ എന്നു പേരുള്ള നൃപൻ രാജാവ്, ഇക്ഷ്വാകുകുലജാതനാണ് ആ രാജാവ്. അദ്ദേഹം ത്രിദിവാലയമാപയൻ നിജജനെ അനുത്തമാം ദ്വിജഭക്തിം ഉപദിശൻ. ത്രിദിവാലയം എന്ന് പറഞ്ഞാല്, ത്രിദിവം എന്ന് പറഞ്ഞാല് മൂന്ന് ദശകൾ മാത്രമുള്ളവരുടെ ആലയം, അതായത് സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാല് ദേവന്മാരുടെ ഇരിപ്പിടമെന്നാണ്. അവർക്ക് മൂന്ന് ദശകളേ ഉള്ളൂ, ബാല്യം, കൗമാരം, യൗവനം. വാർദ്ധക്യം എന്ന നാലാമത്തെ ദശയില്ല. മൂന്ന് ദശ മാത്രമുള്ളവരുടെ ആലയം എന്നാണ് ത്രിദിവാലയം. ആപയൻ നിജജനെ അനുത്തമാം ദ്വിജഭക്തിമുപദിശൻ.
സ്വർഗലോകത്തിലേക്ക് അയച്ച് തൻ്റെ ജനങ്ങൾക്ക് ഉത്തമമായ ബ്രാഹ്മണ ഭക്തിയും ഉപദേശിച്ചവനായ പവനേശ്വര മാം പാഹി, ഹേ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ. ഭഗവാൻ കുട്ടികളോടുകൂടി ഉദ്യാനത്തിൽ നടക്കുന്ന അവസരത്തിലാണ് ഈ ഓന്തിനെ, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഓന്തിനെ കാണാനിടയായത്. നൃഗൻ എന്ന് പറഞ്ഞ നൃഗൻ എന്ന് പേരുള്ള ഇക്ഷ്വാകു വംശജനായ രാജാവിനെ അവിടെ നിന്ന് മോചിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ സർവം
സർവം നാരായണായേതി സമർപ്പയാമി.
സമർപ്പയാമി.